പ്രിയ സസ നമസ്കാരം. ഒരു തവളയെ തവളകളെ തുലാസിലിട്ട് തൂക്കി കച്ചവടം നടത്താൻ യഥാർത്ഥത്തിൽ ഏതെങ്കിലും കച്ചവടക്കാരന് സാധിക്കുമോ? ഈ ചോദ്യമാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. എന്നെ പഠിപ്പിച്ചിരുന്ന ഒരു മാഷ് പലപ്പോഴും ക്ലാസ്സിൽ വന്ന് ഞങ്ങളോട് ഞങ്ങളുടെ ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളെയും തവളകളായി ചിത്രീകരിച്ചുണ്ടായിരുന്നു. പലപ്പോഴും ഞങ്ങൾ അതിനെ എന്താണ് ഈ മാഷ് ഇങ്ങനെയൊക്കെ ചിത്രീകരിക്കുന്നത് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ കാലങ്ങൾ കടന്നു പോയപ്പോൾ ആ തവള പ്രയോഗത്തിന്റെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടികളിൽ, ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികളിലെ ഇത്തരം തവളകളുടെ മത്സരങ്ങൾ ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാവി തന്നെ തുലാസിലാക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നില്ലേ എന്നൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. സത്യത്തില് ആ മത്സരങ്ങള് വെറും വാദപ്രതിവാദങ്ങളും ഒക്കെ ആയിട്ട് മാറുകയാണ്. അത് അതുകൊണ്ട് തന്നെയാണ് തവളകളുടെ ഈ കഥ നമ്മുടെ ഉള്ളിലേക്ക് അയവിറക്കി വരുന്നത്. പരസ്പരം അർത്ഥവത്തല്ലാത്ത ചില കാര്യങ്ങൾക്ക് വേണ്ടി വാദപ്രതിവാദങ്ങൾ നടത്തുകയും അർത്ഥവത്തല്ലാത്ത ചില കാര്യങ്ങൾക്ക് വേണ്ടി വാദിക്കുകയും ചെയ്യുന്ന പല ആൾക്കാരെയും നമ്മുടെ മുന്നിൽ നമുക്ക് നിത്യേന കാണാനാവുന്നു. ഒരു തുലാസിലിട്ട തവളകൾ ഒരു നിമിഷം പോലും ശാന്തമായിരിക്കുകയില്ല. ഒന്നിന്റെ ഭാരം കൂടുന്നതിനനുസരിച്ച് അടുത്തത് മറു കരയിലേക്ക്, മറു കയ്യിലേക്ക് കയറാൻ ശ്രമിക്കുക എന്നുള്ളത് പലപ്പോഴും തവളയുടെ സ്വഭാവമാണ്. ഇതൊക്കെ പലപ്പോഴും നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലെ രാഷ്ട്രീയക്കാരെയും അവസരവാദികളായുള്ള ചില ആൾക്കാരെയും ഒക്കെ ഓർമ്മപ്പെടുത്തുന്നില്ലേ എന്നൊരു സംശയം നമുക്കൊക്കെ ഇല്ലേ? അനാരോഗ്യകരമായ മത്സരത്തിന്റെ ഒരു സൂചനയാണ് ഈ തവളകളുടെ, തുലാസിലിട്ട തവളകളുടെ കഥയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഓരോ വിഭാഗവും ഭൂരിപക്ഷം നേടാനും മറ്റുള്ളവരെ തോൽപ്പിക്കാനും കൂടെ നിൽക്കുന്നവരെ തോൽപ്പിക്കാനും വേണ്ടി പലപ്പോഴും മത്സരിക്കുന്നു. അവർക്ക് രാ രാജ്യത്തിന്റെ പുരോഗതിയോ തങ്ങൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനങ്ങളുടെ വിജയമോ അവർക്ക് ബാധകമേ അല്ല. അവർക്ക് അവരുടെ വ്യക്തിപരമായ ചില കാര്യങ്ങളിൽ സ്കോർ ചെയ്യണം, നേടിയെടുക്കണമെന്ന് മാത്രമേ അത്തരം ആൾക്കാരുടെ ചിന്തയിലും പ്രവൃത്തിയിലും നമുക്ക് പലപ്പോഴും കാണാൻ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി അവർ അർത്ഥവത്തല്ലാത്ത പല ബഹളങ്ങളും വെക്കുക എന്നുള്ളത് അവരുടെ സ്വഭാവമായി, നിത്യസ്വഭാവമായി മാറ്റിയിട്ടുണ്ടാവും. ഓരോരുത്തരും തങ്ങളുടെ ഭാഗം ന്യായീകരിക്കും. മറ്റുള്ളവരെ നിശബ്ദരാക്കാൻ വേണ്ടിയിട്ട് പല യോഗങ്ങളിലും ഇത്തരത്തിലുള്ള ആൾക്കാർ വന്ന് അലങ്കോലപ്പെടുത്തുകയും ആശയപരമായ ലക്ഷ്യബോധത്തെ വഴി തേടി വഴി തിരിച്ചുവിടാനുള്ള ഒരു പ്രവണത ഇത്തരക്കാർ കാണിച്ചു കൂട്ടുന്നത് പലപ്പോഴും കണ്ട പലപ്പോഴും ആരും ശ്രദ്ധിക്കാതെ പോവുകയാണോ എന്ന് സംശയിക്കാം. ഇത്തരം അനാവശ്യമായ കലഹങ്ങളും ഒക്കെ ഫലം നൽകുന്നതാകട്ടെ നെഗറ്റീവ് അതല്ലെങ്കിൽ വിജയമല്ലാത്ത മത്സരങ്ങളാണ്. തവളകൾ പലപ്പോഴും തുലാസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയാലും തുലാസും അതോടൊപ്പം ചലിച്ചുകൊണ്ടേയിരിക്കും. ആത്യന്തികമായി ആർക്കും അവിടെ വിജയിക്കാൻ സാധിക്കില്ല. കച്ചവടക്കാരന് യഥാർത്ഥത്തിൽ മൊത്തം തൂക്കവും അറിയില്ല, തുലാസ് ശരിയായ നിലയിൽ നിൽക്കാത്തതുകൊണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ രാഷ്ട്രീയത്തിൽ പലപ്പോഴും കണ്ടുവരുന്നത്. അവർ അനാവശ്യമായ ഊർജം വെറുതെ സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു, പാഴാക്കുന്നു. പക്ഷേ ഇത്തരം തവളകളുടെ കൂട്ടായ്മകൾക്ക് യഥാർത്ഥത്തിൽ കൃത്രിമമായ ക്രിയാത്മകമായ ഒരു ഫലവും ലഭിക്കുന്നില്ല എന്നുള്ളതും കണ്ടും കേട്ടും നമുക്ക് മനസ്സിലാകാം. ഈ തവളകളുടെ ഈ ചാട്ടത്തെ നമുക്ക് അധികരിച്ചുകൊണ്ട് പലപ്പോഴും ചില ചിന്തകൾ നമ്മുടെ മുന്നിലേക്ക് വരും. നോക്കൂ, തവളകളെ ഒന്ന് നിർത്തി ഒന്ന് നിർത്തി ഈ കാര്യങ്ങൾ, ചാട്ടങ്ങളൊക്കെ നിങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരേ ദിശയിലേക്ക് ഒന്ന് ചാടിയാൽ എന്താണ് സംഭാവ സംഭവിക്കുക എന്നുള്ളത് ഈ തവളകളോട് ചോദിക്കാൻ ആരാണ് ഇവിടെ ഉള്ളത്? നോക്കൂ, ലക്ഷ്യബോധം നമുക്ക് വേണമെന്നുള്ളതാണ് ഈ തവളകളോട് ഒരു ഒന്നിച്ച് ചാടാൻ പറയുന്നതിൻ്റെ അർത്ഥം. തവളകളെ ലക്ഷ്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നിർത്ത അത് നിർത്തലാക്കിയിട്ട് പരസ്പരം മത്സരിക്കുന്നത് നിർത്തിയിട്ട് ജനങ്ങളുടെ ക്ഷേമവും പൊതു താല്പര്യവും വെച്ചുകൊണ്ട് ഏകീകൃതമായ ചില പ്രവർത്തന ലക്ഷ്യങ്ങൾ മുന്നോട്ട് വെച്ച് ചാടാൻ ശ്രമിക്കണം. ഇതിനു വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത് പരസ്പര വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. തവളകളെ ലക്ഷ്യമില്ലാതെ ചാടുന്നത് നിർത്തിക്കഴിഞ്ഞാൽ ഇതൊരു എന്തെങ്കിലും ഫല ഫലവത്താകണമെങ്കിൽ എല്ലാവരും ഒരേ ദിശയിലേക്ക് ചാടണം. പക്ഷെ ചാടാൻ ആരാണ് മുന്നിട്ട് നിൽക്കുന്നത്? പലപ്പോഴും ചാടണമെന്ന് മനസ്സുള്ളവർ തങ്ങളുടെ കൂടെയുള്ളവർ ചാടുമോ എന്ന ഒരു സംശയത്തിന്റെ നിലയിൽ പലപ്പോഴും ചാടാറില്ല. അപ്പൊ തവളകൾ അവിടെ തന്നെ നിൽക്കും. ഇതിന് പൊതുവായിട്ട് ഒരു കാഴ്ചപ്പാട് വേണം. അതിനെന്താണ്? തവളകളോട് നമുക്ക് പറയാം, തുലാസിൽ നിന്ന് നിങ്ങളെ പുറത്തു വരിക. കൂട്ടായമായ ചില പ്രവർത്തനങ്ങൾ കൊണ്ടേ അത്തരം തുലാസിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അത് രാജ്യത്തിന്റെ സർവതോന്മുഖമായ പ്രവർത്തനത്തിന് പുരോഗതി പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള ആകണം.
എല്ലാവരുടെയും കഴിവുകൾ, ആശയങ്ങൾ, വിഭവങ്ങൾ എല്ലാം ഒരുമിച്ച് ചേരുമ്പോഴാണ് ഒരു സമൂഹം എന്ന നിലയിൽ ആ സമൂഹം വളർന്ന് വലുതാവുകയുള്ളൂ. തവളകളോട് പ്രത്യേകിച്ചൊന്ന് പറയാനേ ഉള്ളൂ, നിങ്ങൾ ഈ ചാട്ടം അവസാനിപ്പിക്കുക, അത് നിർത്തുക. എല്ലാവരും ഒരുമിച്ച് കൈകോർത്ത് പിടിച്ചിട്ട് മുന്നോട്ട് ചാടുക. അപ്പോൾ തുലാസ് ശരിയായ രീതിയിൽ നിൽക്കും. സമനില നേടാൻ പലപ്പോഴും പരസ്പരം മത്സരിക്കുകയല്ല വേണ്ടത്, മറിച്ച് ലക്ഷ്യത്തിന് ഒന്നിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ആത്യന്തികമായ കടമ. നോക്കൂ, ഈ കഥ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അർത്ഥവത്തല്ലാത്ത പാഴ്വ പാഴ്വർത്തമാനങ്ങൾ നിർത്തി, വാദ പ്രതിവാദങ്ങൾ നിർത്തി, കൂട്ടായ ഒരു പ്രവർത്തനത്തിലൂടെ അത്തരം പ്രവർത്തനങ്ങൾ ഊന്നൽ നൽകി ഇത്തരം നേതാക്കൾ പ്രവർത്തിച്ചാൽ ഉണ്ടാവുന്ന ഗുണം എന്തായിരിക്കുമെന്നുള്ളത് ഒന്ന് ഓർക്കുക. അതിനനുസ്യൂതമായ ചില അഭിപ്രായ പ്രകടനങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.